പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ഭരണം ഷൊർണൂരിലെ നഗരസഭാ ഭരണാധികാരികൾ അനുകരിക്കുകയാണെന്ന് KPCC general secretary K A തുളസി. ഷൊർണൂരിൽ ദുർഭരണമാരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ നഗരത്തിൽ നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ എ തുളസി.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണം എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, അതിന്റെ തന്നെ ഒരു പരിച്ഛേദമാണ് shoranur നഗരസഭയിലും അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സംസ്ഥാനത്തെ സർക്കാരിന് ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളുടെ, സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, കർഷകരുടെ, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ, കുടുംബിനികളുടെ, കുടുംബനാഥന്മാരുടെ, മോട്ടോർ വാഹന തൊഴിലാളികളുടെ, ചെറുകിട കച്ചവടക്കാരുടെ, അങ്ങനെ ആരുടെയും പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണു തുറക്കാത്ത, രാജ്യത്തെ ഏറ്റവും സമ്പന്നരും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരും മുതലാളിമാരുമായിട്ടുള്ള ആളുകളുടെ മാത്രം നേട്ടത്തിനും ലാഭത്തിനും മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരായി നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് മണ്ണാർക്കാട് വരികയുണ്ടായി. നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയിൽ ആ പരിപാടി പെട്ടിട്ടുണ്ടാവും.
shoranur നഗരസഭ വാർഷിക പദ്ധതിയിലെ റോഡ് മെയിന്റനൻസ് ഫണ്ട് തിരിമറിയും വിവേചനവും സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുക, shoranur പോസ്റ്റ് ഓഫീസ് മഞ്ഞക്കാട് വാടാനംകുറിശ്ശി റോഡിന്റെ 2 കോടി രൂപയുടെ പ്രവൃത്തിയിൽ നടന്ന അഴിമതിയിൽ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കോൺഗ്രസ് കൗൺസിലർമാർ ഉന്നയിച്ചു. ഉദ്ഘാടന യോഗത്തിൽ shoranur മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, block Congress president T K Basheer, നഗരസഭാ കൗൺസിലർ പ്രവീൺകുമാർ, ശ്രീകലാരാജൻ, സന്ധ്യ, ടി സീന, DCC അംഗം സ്വാമിനാഥൻ, വി ആനന്ദ്, KSSPA നേതാവ് വി പി രാധാകൃഷ്ണൻ, അജിത്ത്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ശിവപ്രകാശൻ മാസ്റ്റർ, പാലൊളി ഹുസൈൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാലൻ, പി മുഹമ്മദ്, ഗോപികൃഷ്ണൻ, കൃഷ്ണൻകുട്ടി, ലീല, അബൂബക്കർ, ശ്രീനിവാസൻ, TS Vinayakumar, PV Vinod, youth Congress മണ്ഡലം പ്രസിഡന്റ് TK Ashiq എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് 5-ന് നടന്ന സമാപനം KPCC അംഗം CV Balachandran ഉദ്ഘാടനം ചെയ്തു. ഉപവാസമനുഷ്ഠിച്ച കൗൺസിലർമാർക്ക് നാരങ്ങാനീര് നൽകിയാണ് സമരം അവസാനിപ്പിച്ചത്. News centre, Shoranur.